നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏപ്രിൽ മാസം 22-ന് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുകയാണ്. ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൗരാണിക ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തിന് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. നീണ്ട പതിറ്റാണ്ടുകൾ ഭാരതീയർ കാത്തിരുന്ന ഏറ്റവും സുന്ദരമായ ഒരു നിമിഷം. അതുമാത്രവുമല്ല, പതിറ്റാണ്ടുകൾ തർക്കഭൂമിയിലായിരുന്നൊരു പ്രദേശം, അതിലെ തർക്കമെല്ലാം പൂർണ്ണമായും തീർത്ത ശേഷം അവിടെ ഉയരുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ ക്ഷേത്രമെന്ന പ്രത്യേകത കൂടിയുണ്ട് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്. ആ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ വളരെ വളരെ ഗൗരവത്തോടു കൂടിയാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. രാജ്യത്തെ ഏറ്റവും പ്രമുഖരായ ആളുകൾ ആ വേദിയിൽ സന്നിഹിതരായിരിക്കും. രാജ്യത്തെ ഏറ്റവും അറിവുള്ള നൂറുകണക്കിന് വേദപണ്ഡിതരുടെയൊക്കെ സാന്നിധ്യത്തിൽ, പൂജാരിമാരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വളരെ ഗൗരവമുള്ള ഒരു നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നു. ആ നിർദ്ദേശം മറ്റൊന്നുമല്ല, രാജ്യത്ത് പ്രവർത്തിക്കുന്ന TV ചാനലുകൾ, രാജ്യത്ത് പ്രവർത്തിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങൾ, രാജ്യത്ത് പ്രവർത്തിക്കുന്ന യൂട്യൂബ് ചാനലുകൾ, സോഷ്യൽ മീഡിയ പേജുകൾ, ഫേസ്ബുക്ക് പ്രൊഫൈലുകൾ അടക്കമുള്ള എല്ലാ മാധ്യമങ്ങൾ, നവമാധ്യമങ്ങളും മറ്റു മാധ്യമങ്ങളടക്കം എല്ലാവരും കൃത്യമായ സംയമനം പാലിക്കണം. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങൾ അയക്കുമ്പോൾ ഏതെങ്കിലും ഒരു മതത്തിന്റെ വികാരങ്ങളെ ആക്രമിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിന്റെ വികാരങ്ങളെ ഹനിക്കുന്ന തരത്തിലുള്ള ഒരു കണ്ടന്റും ഒരു ഉള്ളടക്കവും അതിലുണ്ടാകരുത്. ഇത് കർശനമായ ഒരു താക്കീത് തന്നെയാണ്. നമുക്കറിയാം, അയോധ്യയിലെ രാമക്ഷേത്രം എന്ന് പറയുന്നത് ഹൈന്ദവരുടെ ആരാധനാലയമാണ്. അവിടെ സുപ്രീം കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിലാണ് രാമക്ഷേത്രം ഇപ്പോൾ ഉയർന്നത് തന്നെ. അവിടെ ഉണ്ടായ തർക്കം പരിഹരിക്കുകയും ബാബറി മസ്ജിദിന് വേണ്ടി അവിടെ തന്നെ മറ്റൊരു സ്ഥലം കണ്ടെത്തി നൽകുകയും ചെയ്തു. അവിടെ ബാബറി മസ്ജിദ് പണിയാം, ഇപ്പോൾ നിലവിലുള്ള ക്ഷേത്ര സ്ഥലത്ത് അയോധ്യയിലെ രാമക്ഷേത്രവും പണിയാം. ഇതായിരുന്നു സുപ്രീം കോടതിയുടെ ഉത്തരവ്. ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇരുവിഭാഗങ്ങളും രമ്യമായി വിഷയം പരിഹരിക്കുകയും മസ്ജിദ് നിർമ്മാണത്തിന്റെ കാര്യം മസ്ജിദ് നിർമ്മാണ കമ്മിറ്റിയും രാമക്ഷേത്രത്തിന്റെ നിർമ്മാണ കാര്യം രാമക്ഷേത്ര നിർമ്മാണ കമ്മിറ്റിയും ആരംഭിക്കുകയും ചെയ്തതാണ്. ഇപ്പോൾ 4 വർഷങ്ങൾക്കിപ്പുറം വളരെ മനോഹരമായ ഒരു രാമക്ഷേത്രം അവിടെ ഉയരുകയും ലോകത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായി അയോധ്യ മാറുകയും ചെയ്യുന്ന സാഹചര്യം. ആ സാഹചര്യത്തിലും ഈ വിഷയത്തിൽ വളരെ സങ്കീർണമായ ഇടപെടലുകൾ നടത്താൻ ആഗ്രഹിക്കുന്ന, ഈ വിഷയം കൊണ്ട് വർഗീയമായ ചേരിതിരിവുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന, ഇത് ഈ വിഷയത്തിൽ മതപരമായ സ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിക്കുന്ന പല സന്ദേശങ്ങളും നമുക്കിടയിൽ പ്രചരിക്കുന്നുണ്ട്. പല വാർത്തകളും പല മാധ്യമങ്ങൾ നൽകുന്നുമുണ്ട്. രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം പാടില്ല, രാമക്ഷേത്രമല്ല വേണ്ടത്, ബാബ്രി മസ്ജിദാണ് വേണ്ടത് എന്നൊക്കെയുള്ള തരങ്ങളിൽ നടക്കുന്ന പ്രചരണങ്ങൾ, അത്തരത്തിലുള്ള വാർത്തകൾ, ഇവയൊക്കെ ലക്ഷ്യം വയ്ക്കുന്നത് രാജ്യത്തിന്റെ ഐക്യത്തെയും അഖണ്ഡതയും തുരങ്കം വയ്ക്കാനാണ്. രാജ്യത്തെ ജനങ്ങൾ സമാധാനത്തോടെ ജീവിക്കുന്നത് കണ്ട് രസിക്കാത്ത ആളുകളാണ് ഇത്തരം ചതിക്കുഴികളുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇവ പ്രധാനമായും വ്യക്തി കേന്ദ്രീകൃതമല്ല, മറിച്ച് സംഘടനകളാൽ കേന്ദ്രീകൃതമാണ്. അതുകൊണ്ട് തന്നെ ഈ സംഘടനകളോട് ചായ്വുകളുള്ള മാധ്യമങ്ങൾ ഇത്തരം വാർത്തകൾ പടച്ചുവിടുന്നത് സ്വാഭാവികമായും ഉണ്ടാകും. അത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ കൃത്യമായ ഒരു മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ വർഗീയമോ മതസ്പർദ്ധ ഉണ്ടാക്കുന്നതോ ആയ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുകയാണെങ്കിൽ ആ ചാനലുകൾ പൂട്ടിക്കെട്ടും, ആ മാധ്യമ സ്ഥാപനങ്ങൾ പൂട്ടിക്കെട്ടും, ആ യൂട്യൂബ് ചാനൽ എന്നേക്കുമായി പൂട്ടും. അതുമാത്രവുമല്ല, ആ ഫേസ്ബുക്ക് പ്രൊഫൈൽ പോലും പൂട്ടിക്കെട്ടും. എല്ലാവർക്കുമെതിരെ ക്രിമിനൽ കേസെടുത്ത് ജയിലിലടയ്ക്കും. ഇതാണ് കേന്ദ്ര സർക്കാരിന്റെ താക്കീത്. ഇത് ഒരു ഭീഷണിയല്ല, മറിച്ച് രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ സമാധാനവും ഐക്യവുമാണ് വേണ്ടത്. അതിനെ തകർക്കാനുള്ള ഗൂഢശ്രമങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നു എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത്തരമൊരു നിർദ്ദേശം കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം തന്നെ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരം പ്രചരണമുണ്ടായാൽ ആ സോഷ്യൽ മീഡിയ പേജ് കൈകാര്യം ചെയ്യുന്ന ആൾക്കെതിരെ കൃത്യമായ നടപടിയുണ്ടാകും. ഏതെങ്കിലും തരത്തിൽ യൂട്യൂബ് വീഡിയോകളിലൂടെ ഇത്തരം വ്യാജ പ്രചരണങ്ങളുണ്ടായാൽ ആ യൂട്യൂബർക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന കൃത്യം ഇതിൻ്റെ ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പുകൾ പ്രകാരം തന്നെ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ഇത് അനിവാര്യമായ കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ നമുക്കിടയിൽ ഇപ്പോഴും ചേരിതിരിവുകൾ ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ശ്രമങ്ങൾ അനവധിയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം ചൂണ്ടിക്കാട്ടാം. ഹിന്ദുത്വ വംശീയത വിരുദ്ധ സമ്മേളനം 21-ാം തീയതി നാളെ കോഴിക്കോട് നടക്കുന്ന ഒരു പരിപാടിയുടെ പേരാണ് ഹിന്ദുത്വ വംശീയത വിരുദ്ധ സമ്മേളനം. SIO ഈ കേരള ഘടകമാണിത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അംബിക മറുവാക്ക് എന്ന് പറയുന്ന മറുവാക്കിന്റെ എഡിറ്ററാണ് ഇതിൽ പ്രധാനമായും സംസാരിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന് സമീപത്താണ് ഈ പരിപാടി. അതിന്റെ തലക്കെട്ടിങ്ങനെയാണ്: ബാബ്രി മാത്രമാണ് ശരി, ബാബ്രി മാത്രമാണ് ശരി. അപ്പൊ ബാബ്രി മസ്ജിദ് മാത്രമാണ് ശരി. ഇതൊക്കെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയോടുള്ള പരസ്യമായ വെല്ലുവിളിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. രാജ്യത്തിലെ സുപ്രീം കോടതി തീർപ്പ് കൽപ്പിച്ച ഒരു വിഷയത്തിലാണ് ആ സുപ്രീം കോടതിയുടെ വിധി പ്രസ്താവത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ചില ഈക്കിൽ സംഘടനകൾ, മറ്റു തീവ്രവാദ സംഘടനകളുടെ ഫണ്ട് വാങ്ങി പ്രവർത്തിക്കുന്ന, രാജ്യത്തെ സമാധാന അന്തരീക്ഷത്തെ, രാജ്യത്തിന്റെ ഐക്യത്തെ, അഖണ്ഡതയൊക്കെ തുരങ്കം വയ്ക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ചില സംഘടനകളുടെ, ഈക്കിൽ സംഘടനകളുടെ പരിപാടികൾ സംസ്ഥാനത്ത് നടക്കുന്നത് ഇങ്ങനെയാണ്. രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ജനവിഭാഗങ്ങളുടെ വിശ്വാസത്തിന് നേരെ അവരുടെ വിശ്വാസത്തെ അവഹേളിക്കുന്ന നടപടി, അവരുടെ വിശ്വാസങ്ങളെ, ആചാരപ്രമാണങ്ങളെ വെല്ലുവിളിക്കുന്ന ചില നടപടികൾ. ഇവിടെ എല്ലാവർക്കും ജീവിക്കാനും വിശ്വസിക്കാനും അവരുടെ മതങ്ങളിൽ ആചരിക്കാനുമുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഇന്ത്യയുടെ ഭരണഘടന നൽകുന്നു. ആ ഭരണഘടന പ്രകാരം രൂപീകൃതമായ ഒരു സുപ്രീം കോടതിയുടെ അന്തിമ വിധിയാണിത്. ആ വിധിയിൽ അയോധ്യയിലെ ജനങ്ങൾക്ക് തെല്ലും എതിർപ്പില്ല. രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം മതവിഭാഗങ്ങൾക്കും അതിലൊരു എതിർപ്പുമില്ല. എന്നാൽ കേവലം ഈ രാജ്യത്ത് വർഗീയ വിദ്വേഷവും വർഗീയ വിരുദ്ധതയും ഈ രാജ്യത്ത് വർഗീയ വിദ്വേഷം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ചില ഈർക്കിൽ സംഘടനകൾ, ചില കുടില ചിന്താഗതിക്കാർ, ചില തീവ്രവാദ മനസ്സുള്ളവർ, അവരുടെ മനസ്സിലാണ് ഏറ്റവും വലിയ വേദന. അവർക്കാണ് ബാബ്രി മസ്ജിദ് ഇരുന്ന സ്ഥലത്ത് രാമക്ഷേത്രം ഉയരുന്നതിലുള്ള വലിയ സങ്കടം. ബാബ്രി മസ്ജിദിന് മുമ്പ് അവിടെ രാമക്ഷേത്രമായിരുന്നു എന്നുള്ള ചരിത്രരേഖകൾ ഈ ആളുകൾ വിസ്മരിക്കുകയാണ്. ചരിത്രത്തെ പോലും വളച്ചൊടിക്കുന്നു, സുപ്രീം കോടതിയെ പോലും തള്ളിപ്പറയുന്നു. ഇവർക്ക് സുപ്രീം കോടതിയുടെ ഉത്തരവ് ബാധകമല്ല. അവർക്ക് ആരൊക്കെയോ പറഞ്ഞ് പഠിപ്പിച്ച അവരുടെ തലയിൽ ഇങ്ങനെ അവർക്ക് ആരൊക്കെയോ പറഞ്ഞ് പഠിപ്പിച്ച അവരുടെ തലയിൽ ഇങ്ങനെ തിരുകി കയറ്റിയ ചില അറിവുകൾ മാത്രമാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമല്ലാതെ സുപ്രീം കോടതിയോ ഏതെങ്കിലും ഭരണഘടനാ സ്ഥാപനങ്ങളോ ഒന്നും പറയുന്നത് കേൾക്കാനുള്ള സൗകര്യം അവർക്കില്ല. കാരണം അവരുടെ ചിന്ത രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ അസഹിഷ്ണുത ഉണ്ടാക്കുക, രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ സമാധാനം ഉണ്ടാകാതിരിക്കുക, രാജ്യത്തെ ജനങ്ങൾ തമ്മിലടിക്കുക, മതത്തിന്റെ പേരിൽ വംശീയതയുടെ പേരിൽ ചേരിതിരിവുണ്ടാക്കുക, അതിനുവേണ്ടി എങ്ങനെയൊക്കെ എന്തൊക്കെ കുപ്രചരണങ്ങൾ നടത്താൻ പറ്റുമോ അതൊക്കെ പരമാവധി നടത്തിക്കൊണ്ടു പോവുക. ഇതാണ് ഈ മനുഷ്യർ ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യമിടുന്ന കാര്യങ്ങൾ, ഇത്തരം നീചപ്രവൃത്തികൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ ഇത്തരമൊരു ഗൗരവമുള്ള നിർദ്ദേശം പുറപ്പെടുവിച്ചത്. ഇത്തരക്കാരെ അകറ്റി നിർത്തണം, ഇത്തരക്കാരെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് 22-ാം തീയതിയിലെ ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്. ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ കുറിച്ചുള്ള നല്ല വാർത്തകൾ മാത്രം പുറത്തേക്ക് വരണം. ആ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന്റെ പേരിൽ ഏതെങ്കിലും മതവിഭാഗത്തെ ഇകഴ്ത്തുന്നതിനോ ഏതെങ്കിലും മതവിഭാഗത്തിന് വേദന ഉണ്ടാക്കുന്ന തരത്തിലോ ഏതെങ്കിലും മതവിഭാഗത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുന്ന തരത്തിലോ അവരുടെ ആചാരങ്ങളെ നിന്ദിക്കുന്ന രീതിയിലോ എന്തെങ്കിലും വാർത്തയുണ്ടായാൽ ആ വാർത്ത നൽകുന്ന സ്ഥാപനത്തിനെതിരെ കൃത്യമായ നടപടി ഉണ്ടാകും. ഇതാണ് കേന്ദ്ര സർക്കാരിന്റെ മുന്നറിയിപ്പ്. ഈ മുന്നറിയിപ്പ് കേവലം ഒരു ഭീഷണി മാത്രമല്ല, അടച്ചുപൂട്ടും ആ ചാനലിനെ എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നു. ഏത് മാധ്യമ സ്ഥാപനമായാലും രണ്ടാമതൊന്നും ആലോചിക്കാതെ അടച്ചു പൂട്ടിയിരിക്കും. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയുമാണ് ഏറ്റവും പ്രധാനം.